Hello, welcome back. Ayesha's Kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമ്മുടെ Cauliflower 65 recipe ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ചിക്കൻ 65 ഉണ്ടാക്കുന്നതിലും ടേസ്റ്റിൽ അല്ലെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് കോളിഫ്ലവർ വെച്ചിട്ടും 65 ഉണ്ടാക്കാൻ പറ്റും. Gobi 65 അല്ലെങ്കിൽ Cauliflower 65 ഇഷ്ടമുള്ളവർ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കാൻ നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്. വെജിറ്റേറിയൻസിനൊക്കെ നല്ല അടിപൊളി ഫ്രൈ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് കോളിഫ്ലവർ എടുത്തിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോളിഫ്ലവർ നമ്മൾ ആ ഒരു ഫ്ലവറും അതിൻ്റെ ആ ഒരു തണ്ടോട് കൂടിയിട്ട് കുറച്ച് വലിയ കഷ്ണങ്ങൾ തന്നെ എടുത്തോളൂ കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങൾ എടുക്കണ്ട, കാരണം അത് നമ്മൾ ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്, അപ്പം അത് ഉടഞ്ഞു പോവും. അപ്പോൾ കുറച്ച് വലിയ കഷ്ണങ്ങൾ തന്നെ എടുക്കുക. കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് തന്നെ എടുക്കുക കേട്ടോ. അപ്പം അത് ഞാൻ കുറച്ച് നേരം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ലോണം തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഒരുപാട് ചേർക്കണ്ട കേട്ടോ തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട്, കാരണം നമ്മൾ ഓൾറെഡി വീണ്ടും വേറൊരു മാരിനേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഒന്നുകൊണ്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഒരു മിനിറ്റ്, അതിൽ കൂടുതൽ സമയം നോക്കുക. ഒരു മിനിറ്റ് മാത്രം ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക. അതിനുശേഷം അത് ഇതുപോലെ ഡ്രെയിൻ ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കോളിഫ്ലവറിൽ ആ ഒരു മസാല പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചിട്ട് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതിലോട്ടുള്ള മാരിനേഷൻ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മാത്രമല്ലേ കോളിഫ്ലവർ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് വലിയ ജീരകം ഒന്നങ്ങോട്ട് വറുത്തിട്ട് അത് പൊടിച്ചത് എടുത്തതാണ് കേട്ടോ. അത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അത് മസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്ലെങ്കിൽ പേസ്റ്റ്, പിന്നെ കുറച്ച് ഉപ്പ് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി. അപ്പോൾ വിനാഗിരിയും ഉപ്പൊക്കെ ചേർക്കുമ്പം ഉപ്പും പുളിയൊക്കെ ബാലൻസ് ആണോ നോക്കുക. അതുപോലെ തന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി നിർബന്ധമായിട്ടും ചേർക്കണം. നമ്മൾ ചിക്കൻ 65-ലും ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ കടലമാവും ഒരു ടേബിൾ സ്പൂൺ നിറയെ കോൺഫ്ലോറും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ചിക്കൻ 65-ൽ ഭയങ്കര തിക്കായിട്ടുള്ള മസാലയാണെങ്കിൽ ഇതിൽ കുറച്ചൊരു തിന്നാക്കിക്കോളൂ, കാരണം നമുക്ക് കോളിഫ്ലവറിൽ ഇത് എല്ലായിടത്തും എത്തണമല്ലോ. അതുപോലെ തന്നെ നമ്മൾ മുട്ട ഇതിൽ ചേർക്കുന്നില്ല. ഇതാണ് നമ്മുടെ മാരിനേഷൻ കേട്ടോ. അതുപോലെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇതിൽ എല്ലായിടത്തും എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കടലമാവും കുറച്ചുകൂടെ കോൺഫ്ലോറും എടുക്കുക. രണ്ടും ഒരേ അളവിലെടുക്കണം കേട്ടോ, കോൺഫ്ലോറും കടലമാവും. പിന്നെ ഒന്നുകൂടെ നല്ല ക്രിസ്പി ആവണമെങ്കിൽ കോൺഫ്ലോർ കുറച്ചുകൂടെ കൂടുതലെടുക്കാം, കടലമാവിനേക്കാളും കുറച്ചുകൂടെ കൂടുതലെടുക്കാം. അപ്പോൾ ഇതാണ് മാരിനേഷൻ. നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കുക. പിന്നെ ഒരു നുള്ള് റെഡ് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. ഓറഞ്ച് റെഡ് ഫുഡ് കളറാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട്, പൊടിയാണല്ലോ, അപ്പോൾ അത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഒട്ടും തന്നെ നിർബന്ധമില്ല കളറ്, കാരണം കളറില്ലാണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ, ടേസ്റ്റുമാണ്. പക്ഷേ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുമ്പം 65-ൽ കളർ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാരിനേഷന്. പിന്നെ വല്ലാണ്ട് നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് വല്ലാണ്ട് കൈകൊണ്ട് അമർത്തി കുഴയ്ക്കരുത്, കാരണം നമ്മളിത് ഓൾറെഡി ബോയിൽ ചെയ്തതാണ്, അപ്പോൾ ഉടഞ്ഞു പോകും കേട്ടോ. ഇനി നല്ല ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഓരോന്നോരോന്നായിട്ട് ആ മസാല കോട്ടിങ്ങോട് കൂട്ടി ഇട്ട് കൊടുക്കണം.
അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ആക്കുന്ന പോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് വശവും നല്ലോണം കുക്കാവുന്ന വരെ കുക്ക് ചെയ്തെടുക്കുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആദ്യം ബോയിൽ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, പച്ചമുളക് കീറിയതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ ഇതിൻ്റെ കൂടെ. ഇതിൽ ആ വലിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് ചേർക്കുമ്പോഴാണ് ഒരു നല്ലൊരു മണം, ഈ ഫ്രൈ ആക്കുമ്പോഴൊക്കെ നല്ല ചിക്കൻ ഫ്രൈ ആക്കിയൊരു മണമൊക്കെ ആയിരിക്കും. അപ്പോൾ അത് മസ്റ്റായിട്ടും 65 ഏതൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന അതിലൊക്കെ നമ്മൾ വലിയ ജീരകത്തിൻ്റെ വറുത്ത് പൊടിച്ചത് ചേർക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ Cauliflower 65 റെഡി ആയിട്ടുണ്ട്. വെജിറ്റേറിയൻസിനൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്നൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും വെറുതെ സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയായിട്ട്. അത് നമ്മൾ മെയിൻ കോഴ്സിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് മാത്രമല്ല, ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കളർ ആഡ് ചെയ്യേണ്ട, നമ്മൾ ഡെയിലി ഉണ്ടാക്കുമ്പോഴൊന്നും കളർ ആഡ് ചെയ്യേണ്ട. ഞാൻ പിന്നെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുക്കും, എന്നാലേ നിങ്ങൾക്ക് കാണാനൊരു മൊഞ്ചുണ്ടാവുള്ളൂ. അതുകൊണ്ട് മാത്രം കേട്ടോ കളർ ആഡ് ചെയ്യുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ചെയ്യാറില്ല. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാൻ വിട്ടു പോകണ്ട. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക വീട്ടിൽ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രമല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, എന്നിട്ട് പോലും ഞാൻ 2 ബാച്ചായിട്ടാണ് അത് ഫ്രൈ ആക്കിയിട്ടുള്ളത് കേട്ടോ. എപ്പോഴും നമ്മൾ ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഈ മാവോട് കൂടിയിട്ടുള്ളതൊക്കെ നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നത് പലർക്കും വരുന്ന മിസ്റ്റേക്കാണ്. സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ Cauliflower 65 ആണത്. അതിൻ്റെ കളറിൻ്റെ ആ ഒരു ഭംഗിനെ കാണാൻ ആ കളർ ആഡ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഒട്ടും തന്നെ അത് പ്രൊമോട്ട് ചെയ്യുന്നില്ല, കളർ ആഡ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ കളർ ആഡ് ചെയ്യാൻ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.